ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2015-ൽ റിലീസായ ത്രില്ലർ മൂവി നോ എസ്കേപ്പ് ആണ്. എഞ്ചിനീയറായ ജാക്ക് തന്റെ കുടുംബത്തോടൊപ്പം തന്റെ പുതിയ കമ്പനിയിലെ ജോലിക്കായി ടെക്സാസിൽ നിന്ന് കംബോഡിയയിലേക്ക് വരികയാണ്. എന്നാൽ ആ രാജ്യത്തെത്തിയ ശേഷമാണ് അവർ അറിയുന്നത് ആ രാജ്യത്തൊരു സിവിൽ വാർ നടക്കുകയാണെന്നും അവിടെയുള്ള അമേരിക്കക്കാരെ എല്ലാം കൊന്നുകളയാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നതെന്നും അറിയുന്നത്. അങ്ങനെ അമേരിക്കക്കാരനായ ജാക്കിനെയും കുടുംബത്തെയും കൊല്ലാൻ ഒരു രാജ്യത്തെ ഭീകരന്മാരെല്ലാം ഒരുമിച്ച് കൂടി വരുന്നതും ജാക്കും കുടുംബവും എങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നത് എന്നതുമാണ് ഈ സിനിമയുടെ കഥ. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ കഥയിലേക്ക് പോകാം. കഥയുടെ തുടക്കത്തിൽ തന്നെ കംബോഡിയൻ പ്രസിഡന്റിനെ കാണാനായി അമേരിക്കയിലെ ബിസിനസ് മാഗ്നറ്റ് കാർഡിഫ് കംബോഡിയൻ പ്രസിഡന്റിന്റെ വസതിയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ കാർഡിഫിന്റെ കമ്പനിയുടെ ബിസിനസ് പ്രപ്പോസൽ ഇഷ്ടപ്പെട്ട കംബോഡിയൻ പ്രസിഡന്റ് കമ്പനിയുമായി ചേർന്ന് ബിസിനസ് ചെയ്യാനുള്ള കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുന്നു. കോൺട്രാക്റ്റ് സൈൻ ചെയ്ത ശേഷം കാർഡിഫ് അവിടെ നിന്ന് പോകുകയാണ്. എന്നാൽ കാർഡിഫ് അവിടെ നിന്ന് മടങ്ങിയ ഉടനെ തന്നെ കംബോഡിയയിലെ ഭീകരന്മാർ അങ്ങോട്ടേക്ക് വന്ന് പ്രസിഡന്റിനെ കൊന്ന് രാജ്യത്തിന്റെ ഭരണം കൈയടക്കുകയാണ്. ഇതൊന്നും അറിയാതെ ജാക്ക് തന്റെ വൈഫായ ആനിയെയും തന്റെ രണ്ട് കുഞ്ഞു മക്കളായ ലൂസിയെയും ബീസിനെയും കൊണ്ട് കംബോഡിയയിലേക്ക് വരികയാണ്. അങ്ങനെ അവർ കംബോഡിയയിൽ എത്തിയ ശേഷം അവരുടെ കമ്പനി അവർക്കായി അയച്ച ടാക്സിക്ക് വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യും. അങ്ങനെ അവർ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുന്നത് കണ്ട് അവരോടൊപ്പം ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഹമോദ് അവരോട് വന്ന് ചോദിക്കും, നിങ്ങളുടെ ടാക്സി ഇതുവരെ എത്തിയില്ലേ? പിന്നെ നിങ്ങൾ ഇവിടെ ഒരുപാട് നേരം കുടുംബത്തോടെ വെയിറ്റ് ചെയ്യുന്നത് ഡേഞ്ചറസ് ആണ്. എന്റെ ഫ്രണ്ട് ഇവിടേക്ക് വണ്ടിയുമായി വരും, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ഹോട്ടലിലേക്ക് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ഹമോദിന്റെ കംബോഡിയൻ ഫ്രണ്ട് അയാളുടെ വാനുമായി അങ്ങോട്ടേക്ക് വരും. അങ്ങനെ ജാക്കും ആനിയും കുഞ്ഞുങ്ങളും ആ വണ്ടിയിൽ കയറി ഹോട്ടലിലേക്ക് പോകും. അങ്ങനെ അവർ കുറച്ചധികം ദൂരം ട്രാവൽ ചെയ്ത് ഹോട്ടലിൽ എത്തുമ്പോഴേക്കും ജാക്കിനെ വാം welcome ചെയ്തുകൊണ്ടുള്ള കാർഡിഫിന്റെ കമ്പനിയുടെ ഫ്ലെക്സ് അവിടെ കാണും. എന്നിട്ട് കാർഡിഫും ആനിയും തങ്ങളുടെ കുട്ടികളെയും കൊണ്ട് അവരുടെ റൂമിലേക്ക് പോകും. എന്നാൽ റൂമിലെത്തുമ്പോഴേക്കും ജാക്കിന്റെ രണ്ട് ചക്കര മക്കളും പറയും, അച്ഛാ നമുക്ക് പൂളിലേക്ക് പോയി സ്വിം ചെയ്യണമെന്ന്. എന്നാൽ അവരെ ഒന്ന് സമാധാനിപ്പിക്കാനായി ജാക്ക് TV ഓണാക്കി ചാനൽ മാറ്റുമ്പോൾ ചാനൽ ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവൻ അപ്പോൾ തന്നെ ലോബിയിലേക്ക് വിളിക്കുമെങ്കിലും ആ ഫോണും ഡെഡായിരുന്നു. അവൻ ആനിയോട് പറയും, എങ്കിൽ ഞാൻ ലോബിയിലേക്ക് പോയി കാര്യം പറഞ്ഞിട്ട് വരാമെന്ന്. എന്നാൽ അവൾ പറയും, എന്നെ നീ അമേരിക്കയിൽ നിന്ന് ഏത് നരകത്തിലേക്കാണ് ജാക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ജാക്ക് പറയും, നീ വെറീഡാവേണ്ട ഹണി, എല്ലാം ഫിക്സ് ചെയ്ത് ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് താഴേക്ക് പോകും. താഴെ എത്തുമ്പോൾ ലോബിയിലുള്ള പയ്യൻ പറയും, സാർ ഇവിടുത്തെ നെറ്റ്വർക്ക് ചെറിയ പ്രശ്നമാണ്, പിന്നെ സാറിന്റെ കമ്പനിയിൽ നിന്നും ഇതുവരെ ആരും തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, പിന്നെ സാറ് വെറീഡ് ആവണ്ട, എല്ലാം നാളെ ഞാൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറയും. എങ്കിൽ പിന്നെ ഒന്ന് ചില്ലാകാമെന്നും കരുതി ജാക്ക് നേരെ ഹോട്ടലിലെ ബാറിലേക്ക് ചെന്ന് ചിൽഡ് ബിയറും കുടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കാണുന്നത് തന്നോടൊപ്പം അമേരിക്കയിൽ നിന്ന് വന്ന ഹമോദും കുടിച്ച് ബോധമില്ലാതെ മൈക്കിലൂടെ പാട്ട് പാടുന്നതും അവൻ കാണുന്നത്.
അപ്പോഴേക്കും ഹമോദ് അവന്റെ അടുത്തേക്ക് വന്ന് പറയും, എന്താ ബഡി വന്നപ്പോഴേ കള്ളുകൂടി തുടങ്ങിയോ എന്ന്. അങ്ങനെയൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു ബിയർ മാത്രമേ കുടിക്കുന്നുള്ളൂ എന്ന് ജാക്ക് പറയും. നിങ്ങൾ എന്തിനാ അമേരിക്കയിൽ നിന്ന് കംബോഡിയയിലേക്ക് വന്നതെന്ന് ഹമോദിനോട് ചോദിക്കുമ്പോൾ ഹമോദ് പറയും, ഇവിടെ നല്ല ഏഷ്യൻ പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഞാനൊന്ന് വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വന്നതാണെന്ന്. എന്നാൽ അതിനുശേഷം ജാക്ക് ഹമോദിന്റെ ഫാമിലിയെ പറ്റി ചോദിക്കുമ്പോൾ അവൻ പെട്ടെന്ന് അപ്സെറ്റ് ആവും. അങ്ങനെ കള്ളുകുടിയൊക്കെ കഴിഞ്ഞ് തിരികെ റൂമിലെത്തിയ ജാക്ക് കിടന്നുറങ്ങുമ്പോഴാണ് പുറത്തെന്തോ ശബ്ദം കേട്ട് അവൻ എണീക്കുന്നത്. അവൻ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോഴാണ് ബാത്റൂമിൽ ആരോ കരയുന്ന ശബ്ദം അവൻ കേൾക്കുന്നത്. അങ്ങനെ ജാക്ക് ബാത്റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോഴാണ് ആനി അവിടെ ഇരുന്ന് കരയുന്നത് അവൻ കാണുന്നത്. ആനിക്ക് അമേരിക്കയിൽ നിന്ന് കംബോഡിയയിലേക്ക് വന്നതൊന്നും ഇഷ്ടമായിട്ടില്ല. എന്നാൽ ജാക്ക് അവളെ സമാധാനിപ്പിക്കാനായി പറയും, എന്റെ ഈ ജോലി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് തിരികെ അമേരിക്കയിലേക്ക് പോകാമെന്ന്. അവൾ പറയും, എങ്കിൽ ശരി, നീ പോയി കിടന്നോ, ഞാൻ കുറച്ചു നേരമൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന്. അങ്ങനെ ജാക്ക് പോയി വീണ്ടും കിടക്കും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ തന്നെ ജാക്ക് ലോബിയിലേക്ക് വന്ന് അവിടെയുള്ള പയ്യനോട് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ, സാർ ഇവിടുത്തെ നെറ്റ്വർക്കൊക്കെ ഡാമേജ് ആണ്, സാറിന് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ പുറത്തൊരു കടയുണ്ട്, അവിടെ പോയാൽ ന്യൂസ് പേപ്പർ കിട്ടുമെന്നും പറഞ്ഞ് അവിടേക്ക് പോകാനുള്ള ആ സിറ്റിയുടെ മാപ്പ് എടുത്ത് ആ പയ്യൻ ജാക്കിന് കൊടുക്കും. അങ്ങനെ പത്രം വാങ്ങാനായി പുറത്തേക്കിറങ്ങുന്ന ജാക്ക് ആ സ്ട്രീറ്റിലൊന്നും ആളുകളെയൊന്നും അധികം കാണാത്തത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങോട്ട് പോയി എന്നോർത്ത് അവൻ പാർക്കിലൂടെ നടക്കുമ്പോഴാണ് അവിടെ കുറച്ച് നാടോടികൾ ഇരുന്ന് പാടുന്നത് അവൻ കാണുന്നത്. അവൻ അവർക്ക് ഒരു ഡോളറും കൊടുത്ത ശേഷം അവിടുത്തെ പത്രം കിട്ടുന്ന ലോക്കൽ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. എന്നാൽ ആ മാർക്കറ്റിലുള്ള ചില ആളുകൾ തന്നെ സൂക്ഷിച്ച് എന്തോ ഒരു ദേഷ്യഭാവത്തോടെ നോക്കുന്നത് പോലെ അവന് തോന്നും. അവന്റെ മനസ്സിൽ എന്താ ഈ ആളുകളൊക്കെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതെന്ന് വിചാരിക്കും. എന്നിട്ട് അവൻ അവിടെ പത്രം കിട്ടുന്ന ഒരു കടയിലേക്ക് വരും. ഒരു അപ്പൂപ്പനാണ് ആ കട നടത്തുന്നത്. എന്നാൽ ആ ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്ത അപ്പൂപ്പനോട് തനിക്കൊരു ഇംഗ്ലീഷ് പത്രം വേണമെന്ന് ഏതൊക്കെയോ ഭാഷയിൽ അവൻ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം പത്രവും വാങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവിടേക്കാരോ വലിയ ശബ്ദത്തോടു കൂടി വരുന്നത് അവൻ കാണുന്നത്. എന്നാൽ ചുറ്റും നോക്കുമ്പോഴേക്കും കംബോഡിയൻ പട്ടാളക്കാരും അവിടെയുള്ള ഭീകരന്മാരും തമ്മിൽ ഏറ്റുമുട്ടാനായി വരികയാണ്. എന്നാൽ നമ്മുടെ പാവം ജാക്കാകട്ടെ ഇതിന്റെ രണ്ടിന്റെയും നടുവിൽ പെട്ടുപോകും. എന്നാൽ ആദ്യം കംബോഡിയൻ പോലീസുകാർ ഭീകരന്മാരെ വെടിവെച്ചോട്ടിക്കാൻ നോക്കുമെങ്കിലും അവസാനം പോലീസുകാരെ എല്ലാവരെയും ആ ഭീകരന്മാർ തല്ലിച്ചതയ്ക്കും. എന്നാൽ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാത്ത പാവം ജാക്ക് തന്റെ ജീവനും കൊണ്ട് അവിടെ നിന്ന് പേടിച്ചോടും. ഏതൊക്കെയോ വഴിതെറ്റി ഓടിയ ജാക്ക് അവസാനം ദൂരെ തന്റെ ഹോട്ടലിന്റെ പേര് കണ്ട് അങ്ങോട്ടേക്ക് ഓടും. അങ്ങനെ അവൻ ഹോട്ടലിനടുത്തുള്ള പാർക്കിനടുത്തെത്തുമ്പോഴാണ് താൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ട പാട്ടുകാരെയെല്ലാം ആ ഭീകരന്മാർ വഴിയിൽ കൊന്നിട്ടിരിക്കുന്നത് അവൻ കാണുന്നത്. അങ്ങനെ അവൻ പേടിച്ച് താൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെല്ലുമ്പോഴേക്കും തങ്ങളുടെ രാജ്യം തകർക്കാനാണ് ഈ അമേരിക്കൻസ് ഇങ്ങോട്ട് വന്നതെന്ന് കരുതിയ ഭീകരന്മാർ ജാക്കിനെ പോലെ തന്നെ കാർഡിഫിന്റെ കമ്പനിയിൽ ജോലിക്കായി വന്നവരെ വെടിവെച്ച് കൊല്ലുന്നത് അവൻ കാണുന്നത്. ഇനി ഇവിടെ നിൽക്കുകയാണെങ്കിൽ തന്നെയും അവർ കൊല്ലുമെന്ന് മനസ്സിലാക്കിയ ജാക്ക് അവിടെയുള്ള ലാഡറിൽ പിടിച്ച് ഹോട്ടലിന് മുകളിലേക്ക് കയറും. അവിടെയുണ്ടായിരുന്ന ഭീകരർ അപ്പോൾ ജാക്കിനെ കൊല്ലാനായി അങ്ങോട്ട് വരുമെങ്കിലും അവൻ ഒരു വിധത്തിൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഹോട്ടലിന്റെ അകത്തേക്ക് കടക്കും. എന്നിട്ടവൻ ഹോട്ടലിലെ ലോബിയിലേക്ക് വരുമ്പോഴേക്കും പുറത്തുള്ള ഭീകരർ ഹോട്ടലിലെ സെക്യൂരിറ്റിക്കാരെ എല്ലാം കൊന്ന് ഹോട്ടലിനുള്ളിലേക്ക് കയറും. അവൻ ഉടനെ തന്നെ തന്റെ കുടുംബത്തെ രക്ഷിക്കാനായി അവിടെ നിന്ന് ഓടി തന്റെ മുറിയിലേക്ക് ചെന്ന ശേഷം വൈഫിനോട് ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുകയാണ്, നമുക്ക് എത്രയും വേഗം തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും അവരുടെ ഇളയ മകൾ അവരോട് പറയും, ചേച്ചി പൂളിൽ കുളിക്കാനായി താഴേക്ക് പോയിരിക്കുകയാണെന്ന്. ജാക്ക് വൈഫിനോട് പറയും, നീ പേടിക്കണ്ട, ഞാൻ പോയി അവളെ എടുത്തുകൊണ്ട് വരാം, നീ ഈ വാതിൽ ക്ലോസ് ചെയ്തോ എന്നും പറഞ്ഞ് ജാക്ക് പുറത്തേക്ക് പോകും. എന്നാൽ അപ്പോഴേക്കും ഭീകരന്മാർ ആയുധങ്ങളുമായി ഹോട്ടലിനുള്ളിലേക്ക് കയറിയിരുന്നു. ജാക്ക് അവരുടെ കണ്ണ് വെട്ടിച്ച് സേഫ്റ്റി റൂമിലെത്തുമ്പോൾ ആ ഹോട്ടലിന്റെ ഒരു സ്കെച്ച് അവന് കിട്ടും. സ്കെച്ച് നോക്കി അണ്ടർഗ്രൗണ്ട് വഴി ആ ഹോട്ടലിലെ പൂളിന്റെ അടുത്തേക്ക് പോകും. എന്നാൽ ആ പോകുന്ന വഴിയിലെല്ലാം ഭീകരന്മാർ കൊന്ന അമേരിക്കൻസിന്റെ ഡെഡ് ബോഡീസ് അവന് കാണാമായിരുന്നു. അപ്പോഴേക്കും ആനി തന്റെ മകളുടെ ഡ്രസ്സൊക്കെ മാറ്റി അവിടെ നിന്ന് രക്ഷപ്പെടാനായി റെഡിയായി നിൽക്കുമ്പോഴാണ് അപ്പുറത്തെ റൂമിലെന്തോ ശബ്ദം കേൾക്കുന്നത് അവൾ കാണുന്നത്. അങ്ങനെ അവൾ ആ ലെൻസിലൂടെ നോക്കുമ്പോൾ അടുത്ത റൂമിലേക്ക് വന്ന ഭീകരൻ അവിടെയുണ്ടായിരുന്ന ആളെ വെട്ടിക്കൊന്ന ശേഷം അവരുടെ റൂമിലേക്ക് നോക്കുന്നതാണ്. ഇത് കണ്ട് പാവം ആനി പേടിച്ചു പോകും. എന്നാൽ അപ്പോഴേക്കും തന്റെ റൂമിലേക്ക് കയറാതിരിക്കാനായി അവൾ കാലുകൊണ്ട് തടഞ്ഞ ശേഷം റൂമിൽ ശബ്ദമുണ്ടാക്കാതിരിക്കും. എന്നാൽ അപ്പോഴേക്കും തന്റെ മകളുടെ അടുത്തേക്ക് ഓടിയെത്തിയ ജാക്ക് പൂളിലുള്ള തന്റെ മകളെ രക്ഷിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും ആ ഭീകരന്മാർ അങ്ങോട്ടേക്ക് വരും. ജാക്ക് ഉടനെ തന്നെ പോയി ആ ഹോട്ടലിലെ ഡോറ് ക്ലോസ് ചെയ്ത ശേഷം തന്റെ മകളെയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. എന്നിട്ട് അവൻ തന്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ആനിയുടെ അടുത്ത് വന്ന ശേഷം അവളോട് പറയും, നമുക്ക് എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം, പേടിക്കേണ്ട, ധൈര്യമായി ഇരിക്കാൻ അവളോട് പറയും. അവർ രണ്ടുപേരും തങ്ങളുടെ കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് റൂഫ് ടോപ്പിലേക്ക് ഓടുകയാണ്. അങ്ങനെ ആ ഭീകരന്മാരുടെ കണ്ണ് വെട്ടിച്ച് അവർ രണ്ടുപേരും കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ ഹോട്ടലിന്റെ റൂഫ് ടോപ്പിലെത്തും. അവിടെ കുറേ അധികം അമേരിക്കൻസ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും താഴെ ഹോട്ടലിന് താഴെ കൂടിയിരിക്കുന്ന ഭീകരർ എന്തോ വിളിച്ചു പറയുന്നത് കേട്ട് ജാക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾ പറയും, അങ്ങോട്ടേക്ക് പോകണ്ട, ചിലപ്പോൾ അവർ വെടിവെക്കുമെന്ന്. എന്നിട്ടവൻ തന്റെ മക്കളോട് പറയും, നമ്മളിപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, ഡാഡിയും മമ്മിയും എന്തു പറയുന്നു അത് മാത്രമേ നിങ്ങൾ കേൾക്കാവൂ എന്ന്. എന്നാൽ അപ്പോഴേക്കും അവരെ രക്ഷിക്കാനായി ഹെലികോപ്റ്റർ വരുന്ന ശബ്ദം കേട്ട് അവരെല്ലാവരും ഹെൽപ്പിനായി ആ ഹെലികോപ്റ്ററിന്റെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ ആ ഹെലികോപ്റ്ററിൽ വന്നത് പോലീസുകാരല്ലായിരുന്നു, ആ ഭീകരന്മാർ തന്നെയായിരുന്നു. അവരവിടെ ഉണ്ടായിരുന്നവർക്ക് നേരെ വെടിവെക്കും. ഹീറോ തന്റെ വൈഫിനെയും കൊണ്ട് ഒരു ബിൽഡിങ്ങിന്റെ അടിയിലേക്ക് പോയി ഒളിക്കും. എന്നാൽ ആ ഹെലികോപ്റ്റർ ആകട്ടെ റൂഫ് ടോപ്പിലെ ബിൽഡിംഗ് സ്ട്രക്ചറിൽ കൊണ്ട് പെട്ടെന്ന് തകർന്ന ആ ബിൽഡിങ്ങിലേക്ക് വീഴും. ഹീറോ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് തന്റെ മക്കളെയും എടുത്തുകൊണ്ട് ആ ബിൽഡിങ്ങിന്റെ അടുത്ത വശത്തേക്ക് പോകും. ഇതേ സമയം താഴെ ഉണ്ടായിരുന്ന ഭീകരർ ആ ടെറസിന് മുകളിലേക്ക് കയറി വരും. ജാക്ക് തന്റെ വൈഫിനോട് പറയും, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആ കാണുന്ന ബിൽഡിങ്ങിലേക്ക് ചാടണം, പേടിക്കേണ്ട, ധൈര്യമായി ആ ബിൽഡിങ്ങിലേക്ക് ചാടിക്കോ, ഞാൻ കുട്ടികളെ അങ്ങോട്ടേക്ക് എടുത്തിട്ട് തരാമെന്ന്.
ആ ബിൽഡിങ്ങിൽ നിന്ന് അടുത്തുള്ള ബിൽഡിങ്ങിലേക്ക് എടുത്ത് ചാടും. അപ്പോഴേക്കും ഭീകരന്മാർ അവരുള്ള സ്ഥലത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ജാക്ക് തന്റെ ഇളയ മകളെയും എടുത്ത് ആനിയുടെ അടുത്തേക്ക് എറിഞ്ഞു കൊടുക്കും. ആനി എങ്ങനെയൊക്കെയോ ചാടി തന്റെ മകളെ പിടിക്കും. ജാക്ക് തന്റെ മൂത്ത മകളെയും എടുത്തുകൊണ്ട് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് വന്ന ശേഷം അവളെയും എടുത്ത് താഴേക്ക് എറിഞ്ഞു കൊടുക്കും. ഇതേ സമയം ഭീകരന്മാർ ജാക്കും മക്കളുമുള്ള സ്ഥലത്തേക്ക് വന്നിരുന്നു. ജാക്കും അവസാനം ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടും. ജാക്കും കുടുംബവും അടുത്ത ബിൽഡിങ്ങിലേക്ക് എടുത്തു ചാടുന്നത് കണ്ട ഭീകരർ ഹോട്ടലിന് മുന്നിൽ നിന്ന് കിട്ടിയ ജാക്കിന്റെ ഫ്ലെക്സ് ജാക്കിന് നേരെ എടുത്ത് കാണിച്ചിട്ട് അടുത്ത നിന്നെയാണ് ഞങ്ങൾ കൊല്ലാൻ പോകുന്നതെന്ന് പറയും. ജാക്ക് തന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അടുത്ത ബിൽഡിങ്ങിൽ വന്ന ശേഷം അവരോട് പറയും, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്നും പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുക്കും. ആ ബിൽഡിങ്ങിന് തൊട്ട് താഴെ തന്നെ ഉണ്ടായിരുന്ന ഭീകരർ ആ ബിൽഡിങ്ങിലേക്ക് ബോംബിട്ട് ആ ബിൽഡിംഗ് തകർക്കുമെങ്കിലും ജാക്കിനും കുടുംബത്തിനും മാത്രം ഒന്നും സംഭവിക്കില്ല. ആ ഭീകരർ തകർന്ന ബിൽഡിങ്ങിനുള്ളിലേക്ക് വരുന്നത് കണ്ട ജാക്ക് അവിടെ മരിച്ചു കിടന്ന ഒരാളുടെ ബോഡി എടുത്തിട്ട് അതിന് പിന്നിൽ അവർ തൽക്കാലത്തേക്ക് മറഞ്ഞിരിക്കും. ആ ബിൽഡിങ്ങിൽ നിന്നും ആ ഭീകരർ പോയ ശേഷം മണിക്കൂറുകൾക്ക് ശേഷം ജാക്കും കുടുംബവും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് അമേരിക്കൻ എംബസിയിലേക്ക് പോയി തങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് പറയുമ്പോഴേക്കും ഒരുത്തൻ അങ്ങോട്ടേക്ക് വരും. ആ ഭീകരൻ തന്റെ മറ്റു കൂട്ടാളികളെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ ഒരുങ്ങുന്നത് കണ്ട ജാക്ക് അവന്റെ ദേഹത്തേക്ക് ചാടി വീണ ശേഷം പറയും, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്ന്. എന്നാലും ആ ഭീകരൻ അതൊന്നും കൂസാക്കില്ല. എന്നാൽ ജാക്ക് ഒടുവിൽ തന്റെ ഫാമിലിക്ക് വേണ്ടി അവനെ കൊല്ലും. എന്നിട്ട് അവന്റെ കയ്യിൽ നിന്നും അവൻ അങ്ങോട്ടേക്ക് വന്ന ബൈക്കിന്റെ ചാവി എടുത്ത് പുറത്തേക്ക് വരുന്ന ജാക്കിനെ അവന്റെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ വന്ന് നീ എന്താ ഇവിടെ നോക്കുന്നതെന്ന് പറയും. എന്നാൽ ജാക്ക് ആ ഭീകരരുടെ കൂട്ടത്തിലുള്ള ആളാണെന്ന് കരുതിയ അവൻ കൂടുതലൊന്നും പറയാതെ അവിടെ നിന്നങ്ങ് പോകും. അങ്ങനെ ആ ഭീകരൻ പോയ ഉടനെ തന്നെ ജാക്ക് തന്റെ വൈഫിനെയും മക്കളെയും ആ ബൈക്കിൽ കയറ്റി അവിടെ നിന്ന് അമേരിക്കൻ എംബസി ലക്ഷ്യമാക്കി എംബസിയിലെത്തി നാട്ടിലേക്ക് രക്ഷപ്പെടാനായിരുന്നു പ്ലാൻ. പോകുന്ന വഴിക്ക് അവർ നേരത്തെ താമസിച്ച ഹോട്ടലെല്ലാം ഭീകരന്മാർ കത്തിക്കുന്നത് ജാക്ക് കാണും. എന്നാൽ അവിടെ നിന്ന് ജാക്കും കുടുംബവും നിർഭാഗ്യവശാൽ എത്തിപ്പെടുന്നത് ആ ഭീകരന്മാരുടെ ഒരു ജാഥയ്ക്കുള്ളിലേക്കാണ്. എന്നാൽ അവർക്ക് ഇത് അമേരിക്കക്കാരാണെന്ന് മനസ്സിലാകില്ല. പക്ഷേ ആ ജാഥയ്ക്കുള്ളിൽപ്പെടുന്ന ജാക്കിന്റെ ബൈക്ക് മറിയും. അപ്പോൾ ഒരു ഭീകരൻ വന്ന് അവരെ ഹെൽപ്പ് ചെയ്യും. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത് ഇവനെയാണ് ഞങ്ങൾ അന്വേഷിച്ച് നടക്കുന്നതെന്ന്. എന്നാൽ ജാക്കിനോടൊപ്പം പിഞ്ചു കുഞ്ഞുങ്ങളെയും ഭാര്യയും കാണുന്ന അയാൾക്ക് ജാക്കിനോട് ചെറിയ അലിവ് തോന്നുകയും ജാക്കിനെ അയാൾ ഒറ്റിക്കൊടുക്കാതിരിക്കുകയും ചെയ്യും. ജാക്ക് അയാളെ തിരിഞ്ഞു നോക്കി കണ്ണുകൊണ്ട് നന്ദി പറഞ്ഞ ശേഷം അമേരിക്കൻ എംബസി ലക്ഷ്യമാക്കി ചെല്ലും. എന്നാൽ എംബസിയുടെ അടുത്തെത്തിയ ശേഷം ജാക്ക് തന്റെ ഭാര്യയായ ആനിയോട് പറയും, നീ മക്കളെയും കൊണ്ട് ഇവിടെ ഇരുന്നോ, എംബസിക്കുള്ളിൽ ഭീകരന്മാർ കയറിയിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, ഞാൻ അവിടെ പോയി നോക്കിയ ശേഷം അവരോട് സംസാരിച്ചിട്ട് നിന്റെ അടുത്തേക്ക് വന്ന് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറയും. എന്നാൽ എംബസിക്കുള്ളിലേക്ക് കയറുന്ന ജാക്ക് കാണുന്നത് ആ ഭീകരന്മാർ അവിടെയെല്ലാം കയറി എല്ലാം നശിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോഴേക്കും എംബസിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഭീകരന്മാർ ജാക്കിനെ കാണുകയും ജാക്കിനെ പിന്തുടർന്ന് അറ്റാക്ക് ചെയ്യാനായി വരികയും ചെയ്യും.
ജാക്ക് ഉടനെ തന്നെ അവിടെ നിന്ന് ഓടി തന്റെ ഭാര്യയുടെയും മക്കളെയും അടുത്ത് വന്ന് അവരെയും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. എന്നാൽ ജാക്കിന്റെ പിന്നാലെ തന്നെ ആ ഭീകരന്മാരും ഉണ്ടായിരുന്നു. ജാക്കിനെ അന്വേഷിച്ച് അവർ പല സംഘങ്ങളായി ആ സിറ്റിയുടെ പല ഭാഗത്തായി സെർച്ച് ചെയ്ത് നടക്കുകയായിരുന്നു. അപ്പോഴും ജാക്ക് അവിടെ നിന്ന് ഓടി ഒരു അപ്പൂപ്പന്റെ വീട്ടിനുള്ളിലേക്ക് കയറും. എന്നാൽ ആദ്യം ആ അപ്പൂപ്പൻ ജാക്കിനെ അറ്റാക്ക് ചെയ്യാൻ വരുമെങ്കിലും തന്നോടൊപ്പം ഭാര്യയും കുഞ്ഞുങ്ങളുമുണ്ട്, തന്നെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ ആ അപ്പൂപ്പൻ ജാക്കിനവിടെ ഒളിച്ചിരിക്കാൻ സ്ഥലം കാണിച്ചു കൊടുക്കും. എന്നാൽ ജാക്കിന് തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്ന ഭീകരർ ആ അപ്പൂപ്പന്റെ അടുത്ത് വന്ന ശേഷം താൻ അവരെ ഇവിടെ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞ് ആ അപ്പൂപ്പനെ അടിച്ചു വീഴ്ത്തിയ ശേഷം ആ വീട് സെർച്ച് ചെയ്യാനായി ഒരുങ്ങും. എന്നാൽ അവരുടെ കയ്യിൽ ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു തോക്ക് അവർ ആ തറയിൽ വെക്കുന്നത് ജാക്ക് കാണും. ആ തോക്ക് എങ്ങനെയെങ്കിലും തങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാമെന്നും പറഞ്ഞ് ജാക്ക് തന്റെ ഭാര്യയെയും മക്കളെയും അവിടെ ഇരുത്തിയ ശേഷം ആ തോക്ക് എടുക്കാനായി അതിന്റെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ ജാക്ക് അങ്ങനെ ആ തോക്കിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ഒരു ഭീകരൻ അങ്ങോട്ടേക്ക് വരും. ജാക്ക് ആ ഭീകരന്റെ കയ്യിൽ പെടുമെന്ന് കണ്ട ജാക്കിന്റെ ഭാര്യ ഉടനെ പുറത്തേക്ക് വന്ന് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്നും പറഞ്ഞ് അവർക്ക് പിടികൊടുക്കും. എന്നാൽ അപ്പോഴേക്കും ഭീകരന്മാരുടെ എല്ലാവരുടെയും ശ്രദ്ധ ജാക്കിന്റെ ഭാര്യയുടെ നേരെ പോകുമ്പോൾ ജാക്ക് ഉടനെ തന്നെ ചാടി ആ തോക്കെടുത്ത ശേഷം അവർക്ക് നേരെ എയിം ചെയ്യും. എന്നാൽ ആ തോക്കിൽ ഉണ്ടയില്ലായിരുന്നു. അപ്പോഴേക്കും ആ ഭീകരർ അങ്ങോട്ടേക്ക് വന്ന് ജാക്കിനെ അടിച്ചു വീഴ്ത്തിയ ശേഷം ജാക്കിന്റെ മുന്നിലിട്ട് ജാക്കിന്റെ വൈഫിനെ റേപ്പ് ചെയ്യാനായി ഒരുങ്ങും. ഇതേ സമയം തന്നെ ജാക്ക് ഹോട്ടലിൽ വെച്ച് പരിചയപ്പെട്ട അമേരിക്കക്കാരനായ ഹമോദിനെയും പിടിച്ചുകൊണ്ട് ഒരു ഭീകരൻ അങ്ങോട്ടേക്ക് വരും. അപ്പോഴെല്ലാവരുടെയും ശ്രദ്ധ ഹമോദിലേക്ക് പോകും. എന്നാൽ ആ കൂടെ ഉണ്ടായിരുന്നത് ഹമോദിന്റെ ഫ്രണ്ട് തന്നെയായിരുന്നു. അവർ ആ ഭീകരർക്ക് നേരെ വെടിവെച്ച് അവരെ എല്ലാവരെയും കൊല്ലും. അങ്ങനെ ആ ഭീകരരുടെ കയ്യിൽ നിന്നും ജാക്കിനെയും ഫാമിലിയെയും തലനാരിഴയ്ക്ക് രക്ഷിച്ച ഹമോദ് അവരെ തന്റെ പ്ലേസിലേക്ക് കൊണ്ടുപോകും. അവിടേക്ക് കൊണ്ടുപോയി അവർക്ക് വേണ്ട ആഹാരമെല്ലാം കൊടുത്ത ശേഷം അവരോട് പറയും, എന്നിട്ട് അവരോട് പറയും, നമുക്ക് ഇന്ന് രാത്രി തന്നെ ഈ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടണം. നമുക്ക് ഇവിടെ നിന്നും ആ കാണുന്ന നദിയിലൂടെ അടുത്തുള്ള രാജ്യമായ വിയറ്റ്നാമിലേക്ക് പോകാം. കുറച്ചു നേരം റെസ്റ്റ് എടുത്ത ശേഷം എന്റെ ഫ്രണ്ട് സഹായിക്കും. ഇവിടെ അടുത്ത് തന്നെയാണ് ബോട്ട് ജെട്ടി, നിങ്ങൾ കിടന്നോളാൻ ഹമോദ് അവരോട് പറയും. അങ്ങനെ ആനിയും ജാക്കും കുറച്ചു നേരം വിശ്രമിക്കാമെന്നും പറഞ്ഞ് കിടക്കും. ജാക്ക് ആനിക്ക് നീ പേടിക്കണ്ട, നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്ന് തന്നെ പറയും. അങ്ങനെ അവർ വിശ്രമിക്കുന്നതിനിടയിൽ അവർ ഒളിച്ചിരിക്കുന്ന സ്ഥലം മനസ്സിലാക്കിയ ഭീകരർ അവർക്ക് നേരെ വെടിവെക്കും. ഉടനെ തന്നെ അവർ എല്ലാവരും അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ തുറമുഖത്തേക്ക് പോകണമെന്നും പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാനായി ഒരുങ്ങും. എന്നാൽ ഹമോദിന്റെ കൂടെയുണ്ടായിരുന്ന കൂട്ടാളിയെ ആ ഭീകരന്മാർ വെടിവെച്ച് കൊല്ലും. അതിനുശേഷം ഹമോദിനെയും വെടിവെക്കും. എന്നാൽ തന്നെ വെടിവെച്ചവനെ വെടിവെച്ച് കൊന്ന ശേഷം ജാക്കിനും കുടുംബത്തിനും പിന്നാലെ ഓടുന്ന ഹമോദ് പാതി വഴിയിൽ വീണു പോകും. ജാക്ക് ഉടനെ തന്നെ ഹമോദിന്റെ അടുത്ത് വരുമ്പോഴേക്കും ഹമോദ് പറയും, എനിക്കിനി ജീവനിക്കാൻ കഴിയില്ല, നീ നിന്റെ മക്കളെയും കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോളാൻ. എന്നാൽ അപ്പോഴേക്കും ആ ഭീകരരുടെ വണ്ടി അങ്ങോട്ടേക്ക് വരും.
ജാക്കിനൊടുവിൽ ഹമോദ് പറഞ്ഞതനുസരിച്ച് ഹമോദിനെ അവിടെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. എന്നാൽ താൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പും ജാക്കിനെ കൊല്ലാനായി വന്ന ഭീകരന്മാരെ തന്റെ കയ്യിലിരുന്ന ഗണ്ണ് ഉപയോഗിച്ച് വെടിവെച്ച കൊന്ന ശേഷമാണ് ഹമോദ് മരിക്കുന്നത്. എന്നാൽ തുറമുഖം ലക്ഷ്യമാക്കി ഓടുന്നതിനിടയിൽ പാവം ജാക്കിന്റെ മനസാന്നിധ്യം കൈവിട്ടു പോവുകയും അവൻ ആകെപ്പാടെ കൺഫ്യൂസ്ഡായി പോവുകയും ചെയ്യും. എന്നാൽ അപ്പോഴാണ് അവന്റെ വൈഫായ ആനി ധൈര്യത്തോടെ അവനോട് പറയും, നീ പേടിക്കണ്ട, നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെടും, നമുക്ക് ആ നദിയുടെ അടുത്തേക്ക് പോകാമെന്നും പറഞ്ഞ് അവർ ആ നദിയുടെ അടുത്ത് തങ്ങളുടെ മക്കളെയും കൊണ്ട് പോകും. അങ്ങനെ ആ നദിയുടെ അടുത്തെത്തുമ്പോൾ ജാക്ക് തന്റെ ഭാര്യയെയും മക്കളെയും ഒരു സ്ഥലത്തിരിക്കാൻ പറഞ്ഞ ശേഷം അവിടെ ആരെങ്കിലും ഉണ്ടോ, ഞാൻ അവിടെ സേഫ് ആണോ എന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ജാക്ക് ആ നദിയുടെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ ആ നദിയുടെ അടുത്തേക്കെത്തി ഒരു കുഞ്ഞൻ വള്ളം ജാക്ക് ആ നദിയിലേക്ക് തള്ളി നീക്കുമ്പോഴേക്കും ജാക്കിനെ ഒരാൾ കാണും. എന്നാൽ തന്നെ ഒറ്റിക്കൊടുക്കാതിരിക്കാൻ ജാക്ക് തന്റെ കയ്യിലുള്ള വില കൂടിയ വാച്ചും തന്റെ കയ്യിലെ ഷൂ വരെ ജാക്ക് അയാൾക്ക് ഊരിക്കൊടുക്കും. എന്നാൽ അപ്പോഴേക്കും ആ ഭീകരർ അങ്ങോട്ടേക്ക് വരും. അയാൾ ജാക്കിനെ അവിടെയുള്ള വള്ളത്തിന്റെ അടിയിൽ ഒളിപ്പിക്കും. എന്നാൽ ആ ഭീകരർ ആ കിളവനോട് ഇങ്ങോട്ടൊരു അമേരിക്കക്കാരൻ വന്നോ എന്ന് ചോദിക്കും. എന്നാൽ അയാൾ ജാക്കിനെ കാണിച്ചു കൊടുക്കില്ല. പക്ഷേ ജാക്ക് ആ ബോട്ടിൽ ഒളിച്ചിരിക്കുന്നത് ആ ഭീകരന്മാർ കാണുകയും ജാക്കിനെ അവർ പിടിച്ച് ഉപദ്രവിക്കുകയും ചെയ്യും. എന്നാൽ അപ്പോഴേക്കും അവിടെ ഒളിച്ചിരിക്കുകയായിരുന്ന ജാക്കിന്റെ കുട്ടികളെ വേറെ കുറച്ച് ഭീകരർ പിടിച്ചുകൊണ്ടുവന്ന ശേഷം ജാക്കിന്റെ മകളുടെ കയ്യിൽ തോക്ക് കൊടുത്ത ശേഷം ജാക്കിന്റെ തോളിലേക്ക് വെടിവെപ്പിക്കും. അതിനുശേഷം ജാക്കിന്റെ നെറ്റിയിലേക്ക് അവൻ വെടിവെക്കാനായി ഒരുങ്ങുമ്പോഴേക്കും ജാക്കിന്റെ ഭാര്യ ഒരു കാളിയെ പോലെ അങ്ങോട്ടേക്ക് ചാടി വീണ് തന്റെ കയ്യിലിരുന്ന ഇരുമ്പ് വടി കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഭീകരന്മാരെ എല്ലാവരെയും അടിച്ചു വീഴ്ത്തും. എന്നിട്ടവൾ വെടികൊണ്ട ജാക്കിനെയും ആ ബോട്ടിൽ കയറ്റിയ ശേഷം ആ നദിയിലൂടെ തുഴയും. എന്നാൽ അപ്പോഴേക്കും ആ ഭീകരർ അവരെ ഫോളോ ചെയ്തു വരും. എന്നാൽ അപ്പോഴേക്കും അവർ വിയറ്റ്നാം ബോർഡറിന്റെ അടുത്തേക്ക് എത്തും. അങ്ങനെ അവർ അടുത്ത രാജ്യത്തിലേക്ക് കടക്കും. എന്നാൽ ആ ഭീകരർ അവരെ അറ്റാക്ക് ചെയ്യാനായി വരുമ്പോൾ വിയറ്റ്നാം പട്ടാളക്കാർ ആ ഭീകരരോട് പറയും, ഇപ്പോഴവർ ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കഴിഞ്ഞു, അതുകൊണ്ട് അവരുടെ സംരക്ഷണം ഇനി ഞങ്ങൾക്കാണ്, നിങ്ങൾ ഇവരെ അറ്റാക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ ഞങ്ങൾക്കും അറ്റാക്ക് ചെയ്യേണ്ടി വരുമെന്ന് പറയും. അങ്ങനെ ആ ഭീകരരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് അവർ മക്കളെയും കൊണ്ട് വിയറ്റ്നാമിലേക്ക് സേഫായി തന്നെ എത്തും. തോളിൽ വെടികൊണ്ട ജാക്കിനെ വിയറ്റ്നാമി പോലീസുകാർ ഹോസ്പിറ്റലിലേക്ക് എത്തിയ ശേഷം അമേരിക്കക്കാരെ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ അവർ ഹാപ്പിയായി ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സീനോട് കൂടി ഈ സിനിമയുടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.